പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you universe. പതിനൊന്ന് പതിനൊന്ന് പോർട്ടൽ തുറന്നിരിക്കുന്നു. പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ആ സുദിനമാണ്. പതിനൊന്ന് പതിനൊന്ന് പോർട്ടലിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ വിളിക്കി വിളിച്ചിരിക്കുന്നു. ജീവിത നിലവാരം ഉയരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ആരോഗ്യം മെച്ചപ്പെടണമെന്നും സാമ്പത്തികമായി ഉന്നതി നേടണമെന്നും നിങ്ങൾക്ക് മോഹമില്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ അതിതീവ്രമായി യൂണിവേഴ്സിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യൂണിവേഴ്സ് നമുക്ക് വാതിൽ തുറന്നു നൽകുന്നു. ഈ പ്രപഞ്ചശക്തിക്ക് സാധിക്കാത്തതായി യാതൊന്നും തന്നെയില്ല. നാം പ്രപഞ്ചശക്തിയെ ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ മനസ്സിലെ എല്ലാവിധമായ നെഗറ്റീവ് ചിന്തകളെയും മാറ്റി നല്ലതു മാത്രം ചിന്തിക്കുക. യൂണിവേഴ്സിറ്റിയിൽ മനസ്സ് അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിക്കുന്നതിന് ഈ മാർഗം ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഏതാഗ്രഹവും, അതായത് വിവാഹം നടക്കുക, ജോലി ലഭിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുക, ആരോഗ്യപരമായ കാര്യങ്ങൾ തുടങ്ങി ഏതു കാര്യവും എഴുതാവുന്നതാണ്. ഇനി എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് രാവിലെ പതിനൊന്ന് മണി അല്ലെങ്കിൽ രാത്രി പതിനൊന്ന് മണിയാണ് അതിൻ്റെ യഥാർത്ഥ സമയം എന്ന് പറയുന്നത്. പതിനൊന്ന് പതിനൊന്ന് വരെ എഴുതാവുന്നതാണ്. കഴിയുന്നതും എല്ലാവരും എഴുതി അവനവൻ്റെ ജീവിതം ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ യൂണിവേഴ്സ് സഹായിക്കും. അതിനുവേണ്ടി ശ്രമിക്കുക. ഒരു പേപ്പർ എടുക്കുക, ഒരു പേന, അതായത് പച്ച അല്ലെങ്കിൽ നീല നിറമുള്ള മഷിയുടെ പേന വേണം എടുക്കുന്നതിന്. പേപ്പറിൽ ഏറ്റവും മുകളിൽ പ്രപഞ്ചമേ നന്ദി എന്നെഴുതുക. അതിനു താഴെ പതിനൊന്ന് പതിനൊന്ന് എന്നെഴുതുക. ഒരാൾക്ക് മൂന്നാവശ്യങ്ങൾ എഴുതാവുന്നതാണ്. പതിനൊന്ന് പ്രാവശ്യം എഴുതണം. ഒരു വലിയ പേപ്പറാണെങ്കിൽ അതിൽ തന്നെ മൂന്നാവശ്യങ്ങൾ പതിനൊന്ന് പ്രാവശ്യം എഴുതുവാൻ സാധിക്കുന്നതാണ്. അതല്ല, ഒരാവശ്യമേ എഴുതുന്നുള്ളൂ എങ്കിൽ ആ ആവശ്യം പതിനൊന്ന് തവണ എഴുതുക. പേപ്പറിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെ നമ്പർ ഇടുക. എന്നിട്ട് ആവശ്യം പതിനൊന്ന് തവണ എഴുതുക. അടുത്ത ഒരാവശ്യമുണ്ടെങ്കിലും അതേപോലെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ നമ്പറിട്ട് അതെഴുതുക. മൂന്നാമത്തെ ആവശ്യവും അതേപോലെ തന്നെ എഴുതുക. മൂന്ന് തവണ എഴുതുന്നവർ ഓരോ ആവശ്യവും പതിനൊന്ന് തവണ വീതം എഴുതാൻ മറക്കരുത്. നിങ്ങൾ പ്രപഞ്ചശക്തിയെ വിശ്വസിച്ച് പ്രപഞ്ചശക്തി എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു എന്ന സന്തോഷത്തോടു കൂടി എഴുതൂ. തീർച്ചയായും നമ്മുടെ മനസ്സിൽ എത്രത്തോളം പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നുവോ അത്ര തന്നെ പ്രപഞ്ചശക്തി നമുക്ക് ഫലം നൽകുന്നതാണ്. പ്രപഞ്ചശക്തി നമ്മുടെ ചിന്തകളെ കാന്തം പോലെ പിടിച്ചെടുത്ത് സന്തുഷ്ടനായ നം സന്തുഷ്ടനായി നമുക്ക് ഫലം നൽകുന്നതാണ്. നാം ആവശ്യങ്ങൾ എഴുതുമ്പോൾ തീർച്ചയായും പോസിറ്റീവ് ചിന്താഗതിയിൽ വേണം എഴുതുന്നതിന്.
അതായത് പ്രപഞ്ചശക്തി എന്റെ സാമ്പത്തികം മെച്ചപ്പെടുത്തി തന്നതിന് നന്ദി, എന്റെ ആരോഗ്യം തിരികെ നൽകി നൽകിയതിന് നന്ദി. അങ്ങനെ വേണം എഴുതുന്നത്. എഴുതിയ പേപ്പർ എടുത്ത് മനസ്സ് ഏകാഗ്രമാക്കി നാം എഴുതിയ ആവശ്യം മനസ്സ് തെളിഞ്ഞ് പ്രപഞ്ചശക്തിയെ പൂർണ്ണമായി വിശ്വസിച്ച് സന്തോഷത്തോടെ പതിനൊന്ന് തവണ പറയുക. അതിനുശേഷം പേപ്പർ മടക്കി ഭദ്രമായി വയ്ക്കുക. പിറ്റേ ദിവസം പേപ്പർ എടുത്ത് എന്റെ ആവശ്യങ്ങൾ സാധിച്ചു നൽകിയതിന് പ്രപഞ്ചശക്തി നന്ദി എന്ന് പറയുക. നന്ദി പറയുവാൻ നാം ഒരിക്കലും മറക്കരുത്. പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് നാം മനസ്സിൽ എത്രത്തോളം വിശ്വസിച്ച് പറയുന്നുവോ അത്രത്തോളം തന്നെ നമ്മളെ ഉൾക്കൊള്ളുന്നതാണ്. പത്ത് പത്ത് പോർട്ടൽ ചെയ്തവരെല്ലാം അനുഭവം കിട്ടിയ വളരെയധികം ആളുകളുണ്ട്. അതേപോലെ യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഒന്ന് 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 ഏറ്റവും ഭാഗ്യമായ പോർട്ടലാണ്. മറക്കാതെ ആ നമ്പറിന്റെ സവിശേഷത ഒന്ന് പ്രത്യേകം പറയേണ്ടതാണ്. മറക്കാതെ എല്ലാവരും ഈ മാജിക് വേർഡ് എഴുതി യൂണിവേഴ്സിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുക. Thank you universe. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും താഴെ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ thank you universe എന്ന് എഴുതുക. നന്ദി.